അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണാനായിട്ട് കോളേജിൽ പോവാണ്. അവർക്കെല്ലാവർക്കും NSSൻ്റെ ക്യാമ്പ് നടക്കുവാണ്. കോളേജിൽ കയറിയ നാൾ മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന രണ്ടാളുകളാണ് ഞാനും ശിവപ്രിയ. എന്തിനു പറയുന്നു, ക്യാമ്പിലായിട്ട് കൂടി ഞങ്ങൾ എല്ലാ ദിവസവും വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ ചെന്ന സമയത്ത് അസംബ്ലി ആയിരുന്നു. അന്നത്തെ ദിവസം പ്രത്യേകിച്ച് പ്രോഗ്രാം ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റി. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കിയൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ കൂട്ടത്തിലുള്ള എല്ലാവരും NSS ക്യാമ്പിലായിരുന്നു. ഞാൻ മാത്രം വെക്കേഷന് വീട്ടിലും. ബാക്കിയുള്ളവരെല്ലാവരും സ്കൂളിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരെ കാണാനായിട്ട് സ്കൂളിലേക്ക് പോയി. ഞാൻ പോയ സമയത്ത് എല്ലാവരും ഉച്ചയ്ക്കത്തുള്ള ഫുഡിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആദ്യമായിട്ടാണ് ഞാനൊരു NSS camp visit ചെയ്യുന്നത്. അതുകൊണ്ടാവാം മറ്റ് ക്യാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്കിവിടെ നിന്ന് കിട്ടിയത്. NSS volunteer അല്ലായിരുന്നിട്ട് കൂടി കുറേ നേരത്തേക്ക് ഞാനും NSSൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഓരോ ഗ്രൂപ്പുകളായിട്ട് ക്യാമ്പസ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാനും എൻ്റെ അടുത്ത് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. വീട്ടിൽ പോലും ഇതൊന്നും ചെയ്യാത്തവരായിരിക്കും ചിലപ്പോൾ ക്യാമ്പിൽ വന്നിട്ട് NSSൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ ചെയ്യുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കോളേജ് ലൈഫിനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡിൽ ആദ്യം ഓടി വരുന്നത് ഈ ക്യാമ്പിലുള്ള കുറച്ച് മെമ്മറീസ് ആയിരിക്കും. ഇടയ്ക്ക് പെയിൻറ്റിങ്ങിൻ്റെ പണി വന്നപ്പോൾ ഞാനും കൂടി പെയിൻറ്റ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് മെസ്സിലായിരുന്നു. ഓരോ ദിവസത്തെ മെസ് ഡ്യൂട്ടി ടീമാണ് കേട്ടോ അന്നത്തെ ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നിറയെ കറികളൊക്കെ കൂട്ടി അവരോടൊപ്പം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ മനസ്സ് നന്നാവട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.